ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോ ഇന്ന് നമ്മളോട് പറയുന്നത്, വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല, പീഠത്തിന്മേലാണ് വയ്ക്കുക, അപ്പോൾ അത് ഭവനത്തിലുള്ള എല്ലാവർക്കും പ്രകാശം നൽകുന്നു എന്നാണ്. ഈശോയുടെ തിരുസന്നിധാനത്തിൽ നമ്മളിരിക്കുമ്പോൾ ഇന്ന് മനുഷ്യന്റെ പ്രകാശമായിട്ടുള്ള കഴിവുകൾ, അവർ ചെയ്യുന്ന പ്രവൃത്തികൾ, അവരുടെ ഫോട്ടോകൾ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന, കാശില്ലാതെ പ്രദർശിപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങളാണ് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയിട്ടുള്ള മാധ്യമങ്ങൾ. അല്ലെങ്കിൽ ഓൺലൈൻ ലോകം തന്നെ മനുഷ്യനെ വല്ലാതെ ചുരുട്ടി കെട്ടി വലിച്ചു മുറുക്കിയിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ഈ അടുത്ത കാലത്താണ് മെറ്റാ വേൾഡില് ഫേസ്ബുക്കിൻ്റെ തന്നെ ഒരു വെർച്വൽ ഏരിയയില് 16 വയസ്സുള്ള ഒരു കുട്ടിയെ അവര് മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചു. ശരീരത്തിൽ മുറിവുകെട്ടിലേറ്റില്ലെങ്കിലും ആ കുഞ്ഞിന് അവരുടെ പീഡനം സഹിക്കാതെ ആ കുഞ്ഞ് അബോധാവസ്ഥയിലായി പോയി എന്നാണ് വാർത്തകൾ നമ്മളെ മനസ്സിലാക്കി തരുന്നത്. ഇങ്ങനെ നമ്മൾ അറിഞ്ഞും അറിയാതെയും നമ്മുടെ ജീവിതത്തിന്റെ പ്രകാശം ഊറ്റിക്കുടിക്കുന്ന ഈയാമ്പാറ്റകളാണ് ഓൺലൈൻ മാധ്യമങ്ങളും ഓൺലൈനിലുള്ള നമ്മുടെ ഓരോ അക്കൗണ്ടുകളുമൊക്കെ. പറയുടെ കീഴിൽ വെക്കുന്നില്ല, പീഠത്തിന്മേലാണത് വയ്ക്കുക. അപ്പോഴും അത് പീഠത്തിന്മേൽ വെക്കാനുള്ള കാരണം ഭവനത്തിലുള്ള എല്ലാവർക്കും പ്രകാശം നൽകണം എന്നുള്ളതാണ്. കുടുംബത്തിന് ഒരു ഉപകാരവുമില്ലാതെ ഫുൾ ടൈം ചാറ്റിങ്ങും ഫേസ്ബുക്കിലും റീൽസ് എടുക്കലിലും ഒക്കെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ പോലും നൽകുന്ന വ്യക്തികളുടെ കുടുംബജീവിതം താറുമാറാകുന്നതിൻ്റെ, ജന്മം കൊണ്ടതിൻ്റെ ഒരു സന്തോഷവും ജീവിതത്തിൽ അനുഭവിക്കാതെ ആരുടെയൊക്കെയോ പ്രേരണയ്ക്ക് വേണ്ടി വഴങ്ങി ആർക്കൊക്കെയോ വേണ്ടി മരിച്ചു പോകുന്ന ചെറുപ്രായക്കാരായ എത്രയോ മനുഷ്യരെ നമ്മൾ പത്രമാസികകളിലൂടെ പരിചയപ്പെടുന്നു. നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങൾ ഓരോരുത്തരെയും ഒന്ന് എടുത്തു നോക്കിയാൽ പരസ്പരം മുഖം നോക്കി സംസാരിക്കാൻ അവർക്ക് ഒട്ടും സമയമില്ലാതെ പോവുകയാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ അവർ മൊബൈലിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നിട്ട് ഉം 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 ഇങ്ങനെ മൂളലിൻ്റെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അല്ലെങ്കിൽ തല പതുക്കെ ഒന്ന് കുലുക്കും. ഭക്ഷണം കൊടുത്താലും എന്ത് തന്നെ സംഭവിച്ചാലും അവരാ മൊബൈലിൽ നിന്ന് ഉണർന്ന് പ്രവർത്തിക്കാറില്ല. അങ്ങനെ സ്വന്തം വീട്ടിൽ തന്നെ തൻ്റെ കഴിവുകളും തൻ്റെ സ്നേഹിക്കാനുള്ള കഴിവും മനസ്സിലാക്കാനും ചിരിക്കാനും സംസാരിക്കാനും ഒക്കെയുള്ള കഴിവുകൾ ഒരു കൊട്ട കൊണ്ട് മൂടി വെച്ചിട്ട് പറയുടെ കീഴിൽ തന്നെ കുത്തിയിരുന്ന് നമ്മൾ കുനിഞ്ഞ് ആ മൊബൈലിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും.
ജീവിതത്തിന്റെ പ്രകാശം അങ്ങനെ അപ്പപ്പോൾ ചെറുപ്രായത്തിൽ തന്നെ താളം തെറ്റുമ്പോൾ, ജീവിതത്തിന്റെ യഥാർത്ഥ വഴികളിലേക്ക്, ഉത്തരവാദിത്തങ്ങളിലേക്ക് ഇറങ്ങി നടക്കേണ്ടി വരുമ്പോൾ അവർക്ക് ഈ മൊബൈൽ വിട്ട് വേറെ ഒന്നും അറിയത്തില്ല. ഏത് ലാപ്ടോപ്പാണ് ഏറ്റവും നല്ലതെന്ന് ചോദിച്ചാൽ നിമിഷാർത്ഥത്തിൽ മക്കൾ മറുപടി പറയും. ഏത് ഫോണാണ് ഇന്ന കാര്യത്തിന് യൂസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാലും ഇന്റർനെറ്റ്, കമ്പ്യൂട്ടർ, അങ്ങനെ ഓൺലൈനിൽ കിട്ടുന്ന ഏത് സാധനം എവിടെ കിട്ടുമെന്ന് ചോദിച്ചാലും അത് ഏത് സൈറ്റിൽ കിട്ടുമെന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്കറിയാം. 1.5 വയസ്സുള്ള കൊച്ചു പോലും മൊബൈലിന്റെ ലോക്ക് എടുക്കാനും മൊബൈലിന്റെ സ്ക്രീൻ തുറക്കാനും ഒക്കെ പഠിച്ചിട്ടുള്ള ഒരു കാലം. ഈ കഴിഞ്ഞ ദിവസം ഒരു കൊച്ചുകുട്ടി ഡേ കെയറിലേക്ക് അഡ്മിഷൻ എടുത്ത് ഇവിടെ വന്നു. അമ്മ അമ്മ അമ്മ, അപ്പ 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 എന്ന് കരഞ്ഞുകൊണ്ടിരുന്ന കൊച്ചിന്റെ കയ്യിലേക്ക് ഒരു പഴയ മൊബൈൽ എടുത്ത് ഞാൻ വെച്ചു കൊടുത്തു. അതോടുകൂടി കൊച്ചിന്റെ കരച്ചിലും നിന്നു. അമ്മയെയോ അപ്പനെയോ അവൻ പിന്നെ അന്വേഷിച്ചില്ല. അവൻ എന്തെങ്കിലും ഓർത്ത് കരയാൻ തുടങ്ങുമ്പോൾ മൊബൈൽ എന്തിയെന്ന് ചോദിച്ചാൽ മതി. പോക്കറ്റിൽ ഭദ്രമായി വെച്ചിട്ടുള്ള മൊബൈലിലൊന്ന് തട്ടി നോക്കിയിട്ട് അവൻ പറയും ഇവിടെയുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൻ കരച്ചിൽ നിർത്തും. പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങൾ പോലും മൊബൈൽ വെളിച്ചം കണ്ടാണ് ഇന്ന് ജീവിക്കുന്നത്. ഇങ്ങനെ ഈ ലോകത്തിന്റെ പ്രകാശമായ ക്രിസ്തു നമ്മളിൽ പ്രകാശമായി ചൊരിഞ്ഞിരിക്കുന്ന നന്മയുടെയും സൽപ്രവർത്തികളുടെയും വിളക്ക് പറയുടെ കീഴിൽ മൂടി വെച്ച് അതിലേക്ക് തന്നെ കണ്ണും നട്ട് ആ വിളക്കൂതിക്കെടുത്തിയിട്ട് മൊബൈലിന്റെ വിളക്കിൽ മാത്രം ജീവിക്കുന്ന പുതുതലമുറയ്ക്ക് വേണ്ടി ഈ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.